സംസാരിച്ചോണ്ടിരിക്കുകയാണോ സ്നൈപ്പേ?
ഇവിടെ
കൊണേ.
എവിടെ എവിടെ എവിടെ?
എടാ ഇല്ല ഇല്ല, നമ്മള് സംസാരിക്കാൻ നമ്മള് സംസാരിക്കാൻ അവൻ
അറിയാ.
നീ ഇല്ലായിരുന്നോ പറഞ്ഞടാ?
ബാല, അത് ബ്രോ വണ്ടി ഇടിച്ചപ്പോ എന്തോയേ നിങ്ങളുടെ മെമ്പേഴ്സ് വന്ന് എന്തോ സംസാരമായിരുന്നു. ആരാന്നറിയത്തില്ല ബ്രോ.
ടൈസൺ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ?
ആ ടൈസൺ വണ്ടിക്കകത്തുണ്ട്.
ഒരാള് ടൈസൺ ഉണ്ടായിരുന്നു. ടൈസന്റെ കൂടെ ഇരുന്നാണ് പറഞ്ഞത്. അല്ല ബോട്ടിനെ അടിക്കാൻ താല്പര്യമില്ലെന്നോ അങ്ങനത്തൊക്കെ പറയണ്ട.
ബോട്ടിനെ അടിക്കാൻ താല്പര്യമില്ലെന്നോ?
ആ അതെന്തർത്ഥത്തിലാണെന്ന് അറിയണമായിരുന്നു. ചോദിച്ചിട്ട്.
Thank you so much for membership gift. Hasi bro, thank you so much. ഇതാ ആരുടെ ഇതൊക്കെ?
അങ്ങോട്ട് പോയാലോ?
ആ ചന്ദ്ര അങ്ങോട്ട്
അവിടെ കൊണയെന്നാണ് പറഞ്ഞത്.
എവിടെ? ഹലോ,
അങ്ങോട്ട് വരണോടാ സ്നൈപ്പേ?
എടാ അങ്ങോട്ട് വരണോ സ്നൈപ്പേ? അങ്ങോട്ട് വരണോ?
പറഞ്ഞോ, എന്റെ പേര് ചന്ദ്രൻ എന്നാ. ചാറ്റ് ഫുള്ള് മഞ്ഞയല്ല, മഞ്ഞ മഞ്ഞ പച്ച.
ഓക്കേടാ.
ഒന്നാ സംസാരിക്കല്ല പോയേന്.
ഓക്കെ, ഈ മല ഉണ്ട്, ഈ മല ഉണ്ടെന്ന് നേരെ പൊക്കോ.
ചന്ദ്ര
പ്രശ്നമാണല്ലോ പിള്ളേര്.
ഒരു ദിവസം മാന്യമായിട്ടിരിക്കാൻ പറ്റത്തില്ല അവന്.
Thank you for 100 rupees super chat. ഞാൻ കണ്ടില്ല.
ഇവര് ഗ്യാങ്സ് ഇവിടെ ഇല്ലേ?
മണ്ടല്ലേ?
ആ
എടാ ഒരു മിനിറ്റ്, വണ്ടി ഒന്ന് അടിച്ചടാ, വണ്ടി ഒന്ന് അടിച്ചടാ.
കേറ് കേറ്. ഞാൻ മറ്റേ സീറ്റ് ചേഞ്ച് ചെയ്തോളാം. കേറ് കേറ് കേറ്.
അല്ല അതെന്തൊരു സംഭവം നമ്മളതിനെ
ഇതല്ലേ?
ആ ഇതന്നെ ഇതന്നെ.
ആ അതെ അതെ അതെ.
നിർത്തിയടാ.
അടിച്ചു.
ഹലോ
നിർത്തി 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 വല നിർത്തി. ഹലോ
ഹലോ ഹലോ ബ്രോ, ഇതെന്താ വണ്ടി ഓട്ടിച്ചേക്കുന്നത്?
ഇതെന്ത് പറ്റിയതാ? ഹലോ
ഗ്യാങ്ങിലുള്ളതാണ്, അതല്ലേ പറഞ്ഞ അറിഞ്ഞൂടെന്ന് പറഞ്ഞു.
അല്ല നിങ്ങളുടെ വീടിന് ഇവിടെ അല്ലേ? നിങ്ങളിപ്പോ എന്തിനാ? അല്ല നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാ ചോദിച്ചേ.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ. CID situation ആയിട്ട് വന്നതാ. എന്താ
എടാ നിക്ക, സ്നൈപ്പിനെയും മറ്റവനെയും കൊന്നേക്കുന്ന കേട്ടോ.
നമ്മളിവിടെ
അറിയത്തില്ല.
നമ്മളിവിടെ ഉണ്ട്.
ഞങ്ങളിവിടെ
വെയിറ്റ് ആക്ക്, വരണ്ട വരണ്ട.
ഹലോ
ബ്രോ ബ്രോ ഒന്ന് വരോ.
ബല
ബ്രോ, നിങ്ങളുടെ ലീഡർ ആരെങ്കിലും ഉണ്ടോ?
ബ്രോ, ഞാൻ കോലീഡറാണ്. ചുമ്മാ അവിടെ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു ബ്രോ. അപ്പൊ കുറെ നേരിട്ട് ഇങ്ങനെ അമ്പിന്ന് വിളിക്കുന്നു, കുറെ വെറുതെ ചുമ്മാ ഞാൻ അവിടെ സംസാരിച്ചോണ്ടിരിക്കുക. വെറുതെ വന്നിട്ട് ഇങ്ങനെ അമ്പിന്ന് വിളിക്കുന്നു, വെറുതെ വന്നിട്ട് ചാർലി അമ്പി ചാർലി അമ്പി അമ്പിയാണ്, ഞാൻ മണ്ടനാണ് പൊട്ടനാണ്, കുറെ നേരത്തെ നിന്ന് ട്രിഗർ ചെയ്യുന്നു ബ്രോ. കുറെ നേരിട്ട് അവിടെ നിന്ന് ട്രിഗർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സംസാരിക്കോടാ. കുറെ നേരം നിന്ന് ട്രിഗർ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു ബ്രോ എന്ന് പറഞ്ഞാൽ മറ്റേ വണ്ടിയുടെ ടയർ അടിച്ചപ്പോ വീണ്ടും അമ്പി അമ്പി എന്ന് വിളിച്ചപ്പോ അടിച്ചിട്ടത്.
അല്ല, ഒരു സെക്കൻഡ്.
കത്തിച്ച്.
ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഹലോ ഹലോ,
പറഞ്ഞോ ബ്രോ.
നിന്റെ അടുത്താണ് ചേച്ചി ഇവിടെ എന്താ സംഭവിച്ചതെന്ന് കുറച്ച് നേരത്തെ ഞാൻ വന്നിട്ട്.
അല്ല ബ്രോ, അല്ല ബ്രോ, ഞാൻ ഇപ്പൊ വന്നു.
ആ, ഒരു സെക്കൻഡ്. ഈ വണ്ടിയിലാണോ ബ്രോ? എന്താ
എന്തോ സോൾവ് ബ്രോ? എന്ത് സോൾവ്? നിങ്ങൾ സംസാരിച്ച സോൾവിങ് അല്ലായിരുന്നല്ലോ.
നിനക്കറിയോ അത് കണ്ട നീ അവിടെ സംസാരിക്കണത്?
ആ ബ്രോ, നമ്മള്
ഇവനുണ്ടായിരുന്നോ ബ്രോ? ബ്രോ ഉണ്ടായിരുന്നോ? ബ്രോ ഉണ്ടായിരുന്നോ? നീലമുടിയുള്ള ബ്രോ ഉണ്ടായിരുന്നോ? ബ്രോ ഉണ്ടായിരുന്നോ? ബ്രോ അവിടെ ഉണ്ടായിരുന്നോ? മുതുക്കിലുണ്ടായിരുന്നോ?
മുതുക്കിലുണ്ടായിരുന്നില്ലേ? ഞാൻ
ആ, അത് നമ്മളതാണ് പറഞ്ഞത്. അപ്പൊ ബ്രോ ഇല്ലല്ലോ, അപ്പൊ സംസാരിക്കില്ല. തുടങ്ങിയത് എങ്ങനെയാന്ന് ബ്രോയ്ക്ക് അറിയത്തില്ല. പിന്നെ എന്തിനാ
സംസാരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പോയാലോ?
സംസാരിക്കണ്ട ബാല, സംസാരിക്കണ്ട.
സംസാരിക്കേണ്ട ആവശ്യമില്ല.
അച്ഛനാ, ഞാൻ ഇത്ര പറയുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ചെയ്തെങ്കിൽ ഉണ്ടല്ലോ, അത് ചെയ്തെന്ന് പറയാനുള്ള ഒരു ഉറപ്പ് നോർമലി എല്ലാരും കാണിക്കണം. അത് കാണിക്കണം. അല്ല, ഞാനിവിടെ വന്ന സമയത്ത് നിങ്ങളുടെ ഗ്യാങ്ങിൽ രണ്ടുപേരുടെ നിപ്പുണ്ടായിരുന്നു. ചോദിച്ചു, അച്ഛനെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു ഇവിടെ. അപ്പം പറഞ്ഞു, അവൻ പറഞ്ഞ് അവനൊന്നും അറിഞ്ഞൂടാ, ഞാൻ അവ ഇപ്പൊ വന്നേ ഉള്ളൂ, അവ ഒന്നും കണ്ടില്ല, അവൊന്നും അറിഞ്ഞില്ല.
ഞാനും ചാർലി.
ഓ, നോർമലി നമ്മൾ എന്തേലും സംഭവിച്ചാന്ന് ഒരു ഗ്യാങ് മെമ്പറിന്റെ അടുത്ത് ചോദിക്കുമ്പോ അവന്റെ കൂടെ അടുത്ത് അവൻ റേഡിയോയിൽ ചോദിക്കണമല്ലോ. എന്റെ പേര് ചന്ദ്രൻ എന്നാ, ഞാൻ ടിവരെ കൊല്ലിടാ.
ഞാൻ കൊറേ വട്ടം അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. അതായത് അവോയ്ഡ് ചെയ്യാനായിട്ട്
ബ്രോ, അതിന്റെ സീനില്ല ബ്രോ. ബ്രോ, ഈ കാര്യം നമുക്ക് ഡീൽ ചെയ്യാം ബ്രോ, ഈ കാര്യം നമുക്ക് പിന്നെ ഡീൽ ചെയ്യാം. ഞാൻ പറഞ്ഞതല്ല, ജസ്റ്റ് എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തെന്ന് പറയാനുള്ള ഒരു ഉറപ്പ് കാണിക്കണമെന്നേ പറഞ്ഞുള്ളൂ. മനസ്സിലായില്ലേ?
ഭയങ്കര ബോറായിരുന്നു, ഭയങ്കര
നിങ്ങള് ബ്രോ മുതുക്കിലില്ലായിരുന്നു. അപ്പൊ തുടക്കം എന്താന്ന് ബ്രോക്ക് അറിയത്തില്ല. അപ്പൊ പിന്നെ ബ്രോയെ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ?
സംസാരിക്കാന്ന് പറഞ്ഞതാ.
ആ എന്നാ ബ്രോ എന്ന് പറഞ്ഞ കേക്കട്ടെ.
ബ്രോ, നമ്മള് മര്യാദക്ക് ആ മറ്റേ മുതുക്കിലാകെ അറിയാലോ, ഒരു എൻട്രൻസ് ആണുള്ളത് കയറി പോകാൻ വരാൻ. ആ, നമ്മൾ അതുവഴി പോകുമ്പോ ഇറങ്ങുമ്പോഴും അവിടെ കൂടെ നടക്കുമ്പോഴും ചിലപ്പോ വണ്ടി തട്ടിന്നിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിവിടെ ബാക്ക് പൊതുവെ ആൾക്കാർ മൈൻഡ് ചെയ്യാറില്ല. ഇനിയിപ്പോ പറഞ്ഞാൽ തന്നെ ബ്രോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചിട്ട് നമ്മൾ പോകും. മനസ്സിലായോ? ആ, ഇതിനിടയ്ക്കാണ് ഇവിടെ ഇങ്ങനെ ഈ തട്ടിയെന്ന് മുട്ടിയെന്ന് പറഞ്ഞാൽ അതും ഇതും എന്തൊക്കെയോ പറഞ്ഞ ഇവിടെ കൊണയായത്. എനിക്കതറിയാം.
അത് കഴിഞ്ഞ് നിങ്ങളെന്ത് പറഞ്ഞപ്പം?
അതുകൊണ്ട് ബാക്കി എന്തൊരു നീല നടന്നേ?
അപ്പൊ ബ്രോ അല്ലേ പറഞ്ഞ അറിയാന്ന്, എന്നിട്ട് നിനക്കറിയത്തില്ല, നീ ചോദിക്കുവാണോ?
ബ്രോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് സംസാരിക്കുക. ഇതിപ്പോ അറിയാത്തവരെല്ലാം എല്ലാരും.
ഇവരൊന്നും ചെയ്തിട്ടില്ല ബാല.
ചെയ്തിട്ടില്ല മാന്യവര്. വാ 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 പോവാം.
അതെ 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 അതെ.
ഇവരൊന്നും ചെയ്തിട്ടില്ല.
ചന്ദ്ര ഇവരൊന്നും ചെയ്തിട്ടില്ലെന്നാ അവര് പറയുന്നത്.
ഒരു മാന്യ ഇതിന്റെ അവാർഡ് എടുത്ത് കൊടുക്കാം.
നമുക്ക് വിശ്വസിക്കാം, കണ്ണും പൂട്ടി വിശ്വസിക്കാം ചന്ദ്ര.
ഓക്കെ ഓക്കെ, വാ പോവാം പോവാം പോവാം.
വാ വാ, അത്രേ ഉള്ളൂ. കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റിയ ടീമാ.
എന്താ
ഓ നിങ്ങൾക്ക് കൊള്ളാം, കൊണ്ടോളൂ.
കൊള്ളാം കൊള്ളാം, സൂപ്പർടാ, കൊള്ളാം കൊള്ളാം.
മാന്യമായിട്ടുള്ള വണ്ടി ഓടിക്കണം.
അത് നമ്മളെ കേൾപ്പിക്കാനാണ് ഓടിച്ചെന്ന് സംസാരിക്കുന്നത്.
ഇത് നമ്മളെ കേൾപ്പിക്കാൻ വേണ്ടി, നമ്മളെ കേൾപ്പിക്കാൻ വേണ്ടി.
എന്നാ എന്റെ ചെവിക്കകത്ത് കയറിയില്ലടാ.
സൂപ്പർ സൂപ്പർ.
ബാല, എനിക്ക് ചെറിയ പ്രശ്നം ഉണ്ടാട്ടാ. ബാല ഒട്ടിക്കോ.
ഞാൻ അടിക്കും, ഞാൻ അടിക്കും.
ഇത് എന്ത് ഇത് എന്ത് ഇത് ഇത് കണ്ടാ ഞാനൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇറങ്ങി പോണു വണ്ടിക്കകത്ത്.
അമ്പി എന്നൊക്കെ പറഞ്ഞ ഒരു കഴിവില്ലാത്ത ഒരു പുണ്ടയുണ്ടല്ലോടാ ഇവിടെ നിൽക്കായിരുന്നേ.
സംഭവേ
അവന്റെ അടുത്ത് ചോദിച്ചാ എന്താ സംഭവം, അവനൊന്നും അറിഞ്ഞൂടാ. അത് കണ്ടാ ബാലാ നീ അവൻ സംസാരിച്ച?
കണ്ട് കണ്ട് ഞാൻ കണ്ടായിരുന്നു സംഭവേ.
അവൻ ആരാവൻ?
അവര് എനിക്കൊന്ന് സ്നൈപ്പ് ഓക്സി ഹോസ്പിറ്റലിലേക്ക് റേഡി ഇല്ലെന്ന് തോന്നുന്നു. റീസ്പോൺ അവര് കത്തിച്ച് കിട്ടാ കേട്ടാ.
കത്തിച്ച് പയ്യന്മാരുണ്ടോടാ?
അയ്യന്മാരുണ്ടോന്ന് ഡൗട്ടാ, നോക്കണം.
ഹലോ,
ചെയ്തെന്ന് പറയാനുള്ള ധൈര്യം പോലാത്ത പുണ്ടച്ചികളടുത്താണ് പോയി വള്ളി എടുക്കുന്നത്.
നിങ്ങളവിടെ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടാടാ, കുറ്റം പറയണല്ലോടാ, എന്തിനാടാ ഈ വെറുതെ അമ്മരെ ഫ്രണ്ടിൽ പോയി ചാടി കൊടുക്കണേ?
ഓ ചന്ദ്രൻ, നമ്മൾ സംസാരിക്കുമ്പോൾ ചന്ദ്രനോട് പറഞ്ഞായിരുന്നില്ല അവിടെ സംസാരിക്കട്ടെന്ന്.
സംസാരിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് അവിടെ പോയി ചാവണേ? നമ്മളില്ലേ, നിങ്ങൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ, രണ്ടുപേരുമായിട്ട് പോയിട്ട്
ചാവാൻ പോയതല്ല ചന്ദ്ര, സംസാരിക്കാൻ പോയതാ.
സംസാരിക്കാൻ പോണെന്തിനാ? നാലുപേര് രണ്ടുപേര് വരുമല്ലേ ബാക്കിന്ന്?
ഇല്ല, നമ്മളവിടെ വന്നോണ്ടിരുന്നപ്പോഴേ ചന്ദ്ര ഇവര് ചോദിച്ചായിരുന്നു സംസാരിക്കാൻ പോട്ടാന്ന്.
നമ്മള് അല്ലടാ, ഞാൻ വേണ്ടായിരുന്നു.
ആ അപ്പൊ പറ
പക്ഷേ അവരിപ്പോ ഇങ്ങനെ കൊല്ലുമെന്ന് അറിഞ്ഞൂടെ, ഇങ്ങനെ കൊല്ലണ ഇതിൽ പോയിട്ട് നിന്ന് കൊടുക്കില്ല. അവര് എത്ര പേരെന്നുണ്ടായിരുന്നുണ്ടോ അവിടെ? അവര് അത്ര പേര് നമുക്ക് ഭയങ്കര ശോകോടെ ചത്തിരി നിങ്ങളൊക്കെ ഇങ്ങനെ ഇതാകുമ്പോഴത്തേക്കും പോയി കാണണേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല ചന്ദ്ര, നമുക്ക് കൊടുക്കാല്ല ചന്ദ്ര, അത് കുഴപ്പമില്ല ചന്ദ്ര, അത് നമുക്ക് വലിയ ഇതില്ല.
അല്ല, ഈ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊന്ന് നിങ്ങളെ അമ്മമാര് സംസാരിക്കാൻ പോയപ്പോഴത്തേക്ക് അതിൽ അവിടെ നമ്മൾ പോയി ചോദിച്ചപ്പോഴത്തേക്ക് ആദ്യം നീ എനിക്ക് റെഡി കോൾ വന്നില്ലേ ഇതുപോലെ ഇവൻ അടിച്ചെന്ന്.
ആ
ഞാൻ
ആ ലൈക്ക് ഓക്സി കോൾ വന്നായിരുന്നു നിന്നെ അടിച്ചെന്ന്. അന്നേരം
ആ
ആദ്യം സ്നൈപ്പ് നമ്മ വണ്ടിക്കകത്ത് ഇരിക്കായിരുന്നു തോന്നുന്നു, അറിയില്ല.
ആ സ്നൈപ്പിനെ ആദ്യം അടിച്ചാ.
ആ വണ്ടിക്കത്തായിരുന്നു വണ്ടിക്കത്തായിരുന്നു.
ആ വണ്ടി നിങ്ങൾ വണ്ടിക്കകത്താ നിങ്ങളത് സംസാരിച്ചപ്പോഴാണ് അവർ അടിച്ചു തന്നത്. എനിക്ക് വാണിംഗ് ഫയർ അവന്മാർ തന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം,
അന്നേരം നമ്മളിപ്പോൾ ചോദിക്കാൻ പോയപ്പോൾ എന്ന് പറഞ്ഞാൽ അവന്മാർ ആദ്യം ഇല്ലയെന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ കോൾ ലീഡർ വന്നിട്ട് പറഞ്ഞ് നിങ്ങളെന്തോ സംസാരിച്ച് നിങ്ങളെന്തോ ചാർലീൻ്റെ ഇതാക്കിയിട്ട് എന്തൊക്കെ പറഞ്ഞ് അന്നേരം അടിച്ചെന്നൊക്കെയാണ് അങ്ങനെയാണ് പറഞ്ഞത്. അവര് അവിടെ അവർ മുട്ടൻ ഊക്കലും പരിപാടിയൊക്കെ ആയിരുന്നു അവിടെ.
ഉം. ആ
ആ എന്ത് ചെയ്യട്ട് പയ്യന്മാരുണ്ടോ?
നോക്കാം നോക്കാം.
ഇതാണ് ഇന്ന് ആൾക്കാർ കാണാൻ ചാൻസ് കുറവാണ് നമ്മുടെ കൂട്ടത്തിൽ. കാരണം നാളെ എവിടെയൊക്കെ പോകുന്നുണ്ട് കുറച്ച് പേര്.
കുറവാ, ഇന്നില്ല, കുറവാ, കുറച്ചു പേരില്ല പുറത്താ.
ആ
സീനില്ല സീനില്ല, എനിക്ക് നാളെ എടുക്കാം, നാളെ എടുക്കാം.
ഒരു സിറ്റുവേഷന്റെ വാലിഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു സിറ്റുവേഷൻ ഇന്ന് തുടങ്ങി കഴിഞ്ഞാൽ ആ സിറ്റുവേഷന്റെ കണ്ടിന്യൂസ്ലി നമുക്ക് നാളെ ചെയ്യാൻ എത്ര ടൈം ഉണ്ടെന്നറിയോ?
സുനാമി അതിനകത്ത് തീർക്കണം.
സുനാമി
തീർക്കണം, വേറെ പുതിയത് എടുക്കാം.
അപ്പൊ ഈ സിറ്റുവേഷനെ കുറിച്ച് പിന്നെ ഒരു ദിവസം നമുക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഉണ്ടോ?
അങ്ങനില്ല, ആ സിറ്റുവേഷന്റെ ബേസ് എടുത്തൂടാ, അത്രേ ഉള്ളൂ. വേറെ പുതിയ സിറ്റുവേഷൻ ആയിട്ട് എടുത്താൽ മതി.
വലിപ്പം കൂടെ തീരണില്ലല്ലേ.
TVA drop number Chandra,
TVA drop number Bilal John Kurisinkal. Drop number കേട്ടായിരിക്കും നമ്മൾ അവനെ അടിച്ചിട്ടിരിക്കുന്നത്.
അല്ലാണ്ട് തീർത്താ മതി.
നമ്മളെ കൂട്ടത്തിൽ രണ്ടുപേരെ കൊന്നിട്ട് അവന്റെ ഡ്രോപ്പ് നമ്പർ അവന്റെ അച്ഛന്റെ മൂട്ടി കൊണ്ടുവെക്കാൻ പറഞ്ഞു.
വിളിക്കട്ടെ.
ലൗഡ് സ്പീക്കർ ഉണ്ട്.
ഹലോ
ഹലോ.
ആ ബ്രോ, ഞാൻ HF എന്നാണ്, ബിലാലാണ്.
ആ പറഞ്ഞോ.
ബ്രോ, ഇപ്പൊ നമ്മൾ തമ്മിൽ ചെറിയ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ച് സംസാരിച്ചു ബ്രോ അടുത്ത്.
സിറ്റുവേഷൻ അല്ല, കൊന്നതല്ലേ ബ്രോ രണ്ടുപേരെ?
ആ അതെ അതെ. കണ്ടിന്യൂ ചെയ്യാണോ അതോ എങ്ങനെ?
ആ സല്ല പറഞ്ഞ റെഡിയല്ലേ?
എന്താണ് പറ്റിയത്?
ആ പറഞ്ഞോ.
മീറ്റിംഗ് വിളിക്കുമോ? അതെന്തോ?
എന്താ
കണ്ടിന്യൂ ചെയ്യണോ?
കണ്ടിന്യൂ നമ്മൾ ചെയ്തോളാം ബ്രോ. അതെപ്പോഴാ എവിടെ വെച്ചാന്നൊക്കെ നമ്മൾ നോക്കിക്കോളാം.
അത് ചോദിക്കാനാണോ വിളിച്ചത്? നമ്മള് ചോദിച്ചോളാം. ആ
എടാ, ഇവന്മാരെ നമ്മളെ പയ്യന്മാര് കയറുന്ന ദിവസം ഇവന്മാര് മെറ്റി അടിക്കും. ഓ ഉറപ്പായിട്ടും മെറ്റി അടിക്കും അവന്മാരെന്തായാലും. മെറ്റി അടിച്ചിട്ട് തന്നെ അവന്മാര് ഉണ്ടാക്കത്തുള്ളൂ. ഇവന്മാരൊക്കെ ഇവന്മാര് കാണിച്ചുള്ളതിന് നമ്മളെന്തായാലും അവന്മാരെ കൊടുക്കും. ഇന്നിനിപ്പോ നമുക്കറിയാലോ, ഇന്നിനിപ്പോ നമ്മള് തല ഇന്ന് നമ്മള് ആളില്ല, ആള് കുറവാ. മാക്സിമം ആൾക്കാരല്ലേ
അടിക്കാനാണെ പോലും രണ്ടുപേരും ഇവന്മാർക്കും കയറാൻ പറ്റത്തില്ല.
ആ
വെറുതെ
എടാ
ആളും ഇല്ലാണ്ട് വെറുതെ എന്താ കാണിക്കാൻ?
ഇതിന്റെ പേരിൽ ഇനി സംസാരിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ അലമ്പാവും. വെറുതെ ബാനും മാച്ചിരിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് പിന്നെ രസം, പിന്നെ സിറ്റുവേഷൻ നോക്കുന്നത്.
ആ ഈ കിട്ടിയവരെ
കൊടുക്കാടാ, കൊടുക്കാം കൊടുക്കാം.
കിട്ടിയ പോലെ എന്ന് പറയാൻ മറ്റേ വെറുതെ എന്നപ്പോ അടിച്ചു കൊടുത്തതല്ലേ, അതിന് കിട്ടിയ പോലെ എന്ന് പറയാനായിട്ടൊന്നും ഇല്ല. കൊടുക്കാനേ ഉള്ളൂ.
കൊടുക്കാം, നമുക്ക് കൊടുക്കാം. ആയാലും നമ്മുടെ കൂടുതൽ കളിയാണ്.
എടേ അവന്മാരെ ദേഹത്തോണ്ട് ഇടിക്കല്ലേ, വെറുതെ അവന്മാരെ ദേഹത്തൊന്നും കൊണ്ട് ഇടിക്കല്ലെന്ന് സൈക്കിൾ വെച്ച്. ഇതെവിടെ നിട്ടി എനക്ക്? കൊള്ളാം കൊള്ളാം.
സൈക്കിളല്ലേ പോരാ, മേളൂരെ പോയിട്ട് വരാം.
എടാ ഇനി സംസാരത്തിനൊന്നും പോണ്ടേ, സംസാരത്തിന് പോണ്ട, സംസാരത്തിന് പോയാ.
ഇല്ല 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 ഇല്ല.
ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണേ. ഇറ്റാച്ചി ഒന്ന് നോക്കിക്കോണേ അമ്മമാരെല്ലാരും.
ഇറ്റാച്ചി വിടറാ, ഇറ്റാച്ചി വിടറാ. ഇറ്റാച്ചി.